നമസ്കാരം. മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത സോഷ്യൽ മീഡിയ താരമാണ് renu sudhi. സോഷ്യൽ മീഡിയയിലെല്ലാം രേണുവാണ് സംസാര വിഷയം. വിമർശനങ്ങളും വിവാദങ്ങളുമാണ് രേണുവിനെ തേടി എത്താറുള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്ത് വന്നിരുന്നത് വലിയ വിവാദമായിരുന്നു. പ്രേക്ഷകർ പലരും ഇങ്ങനൊരു വിവരം അറിയുന്നത് തന്നെ വീണയുടെ രംഗപ്രവേശനത്തോടെയാണ്. രേണുവാണ് താനും സുധിയും തമ്മിലുള്ള ബന്ധം തകരാൻ കാരണമെന്നും രേണുവിന്റെ മെസ്സേജ് കണ്ട് വഴക്കുണ്ടായാണ് പിരിഞ്ഞതെന്നും വീണ ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് ഇങ്ങനെ ഒരു സ്ത്രീയെ അറിയില്ലെന്നാണ് രേണു പറഞ്ഞത്. ഒരിടയ്ക്ക് തനിക്ക് നിരന്തരം മെസ്സേജ് ചെയ്യുമായിരുന്നുവെന്നും പക്ഷേ താൻ പ്രതികരിച്ചിട്ടില്ലെന്നും രേണു പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് വീണ. സോഷ്യൽ മീഡിയ ലൈവിലെത്തിയാണ് വീണ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. renu sudhi തനിക്കെതിരെ ആവർത്തിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ മുഖം കാണിക്കാൻ തീരുമാനിച്ചതെന്നാണ് വീണ വ്യക്തമാക്കുന്നത്. താൻ സുധിയെ വിറ്റ് ഇതുവരെ കാശുണ്ടാക്കിയിട്ടില്ലെന്നും ഞാനൊരു ആർട്ടിസ്റ്റാണ്, പാവപ്പെട്ട ഒരു കലാകാരിയാണ്, സുധി എന്ന് പറയുന്ന വ്യക്തി എന്നെ ഒഴിവാക്കിയപ്പോൾ തന്നെ പുള്ളി ഓൾറെഡി മരിച്ചുവെന്നുമാണ് വീണ പറയുന്നത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് പുള്ളി തനിക്കോ താൻ തിരിച്ചോ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ തന്നെക്കുറിച്ച് സംസാരിച്ചത് രേണു സുധിയാണ്. തന്നെക്കുറിച്ച് രേണു പലരോടും സംസാരിച്ചത് കൊണ്ടാണ് താൻ പ്രതികരിക്കേണ്ടി വന്നതെന്നും വീണ പറയുന്നുണ്ട്. രേണു സുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനുമായി സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ മറുപടി പറയാൻ കഴിയാതെ രേണു തപ്പുന്നത് ഞാൻ കണ്ടു. എന്നെ രേണു നേരിട്ട് കണ്ടിട്ടില്ലെന്നും അറിയില്ലെന്നും തറപ്പിച്ചു പറയുന്നുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ല എന്നത് ശരിയാണെന്നാണ് വീണ പറയുന്നത്. എന്നാൽ താനാണ് രേണുവിന് മെസ്സേജ് അയച്ചതെന്നും തുരതുര മെസ്സേജ് അയക്കും എന്ന് രേണു പറഞ്ഞത് ശരിയല്ലെന്നും അവർ പറയുന്നു. നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഫാമിലി അടിച്ചു തകർത്ത വ്യക്തിക്ക് നമ്മൾ നിരന്തരം മെസ്സേജ് അയക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അവർ എപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. അതുകൊണ്ട് സുധി മരിച്ചത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്കും സുധിക്കും ഇടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് സുധി എവിടെയും പറയാതിരുന്നത്. മാന്യതയാണെന്നും വീണ തന്റെ ലൈവിൽ പറയുന്നുണ്ട്. renu sudhi ലോക ഫ്രോഡാണ്. സുധിയുടെ ഒരു കേസ് കെട്ടുമായി ബന്ധപ്പെട്ട് 3 വർഷം മുമ്പ് രേണുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അന്ന് മാന്യമായാണ് രേണു എന്നോട് സംസാരിച്ചത്. എന്നെക്കുറിച്ച് രേണുവിന് നന്നായി അറിയാമെന്നും പറഞ്ഞ രേണു തിന്നാനും കള്ളം പറയാനും വേണ്ടിയാണ് വാ തുറക്കുന്നതെന്നും അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലെന്നും കൂടി വീണ പറഞ്ഞു വെക്കുന്നു. രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ തൂങ്ങിച്ചാകാൻ പോയതാണ്. അതിന്റെ തെളിവ് തന്റെ കയ്യിലുണ്ടെന്നും അതൊന്നും പുറത്തു പറയാൻ ഇപ്പോൾ താൻ തയ്യാറല്ലെന്നും വീണ പറയുന്നു. മാത്രമല്ല, താൻ സുധിക്കൊപ്പം ലിവിങ് ടുഗദർ ആയിട്ടാണ് ജീവിച്ചതെങ്കിൽ കൊല്ലത്തെ കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുമോ? ലിവിങ് ടുഗദറിൽ കഴിയുന്നവർ വേർപിരിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും പേപ്പർ എഴുതി കൊടുക്കുമോ എന്ന ചോദ്യവും വീണ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിച്ചുവിനെ കുറിച്ചും വീണ സംസാരിക്കുന്നുണ്ട്. കിച്ചുവിന് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ലെന്നൊക്കെയാണ് ചിലർ പറയുന്നത് കേട്ടു. എൻ്റെ കൂടെയല്ല, അവൻ അച്ഛൻ്റെ വീട്ടിലാണ് തിന്നത്. എനിക്ക് അതുകൊണ്ട് അവനെ നോക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. സുധിച്ചേട്ടൻ മരിച്ച ദിവസമാണ് അവൻ അവസാനമായി കണ്ടത്. രേണു പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കരുത്, എല്ലാം നുണയാണ്. പോക്കറ്റ് മണിക്ക് വേണ്ടി കിച്ചു കാറ്ററിംഗ് ജോലിക്ക് പോയിരുന്നു. രേണു തന്നെയാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്.
ആലപ്പുഴയിൽ ഒരു വിവാഹത്തിന് വെച്ച് കിച്ചു നിങ്ങളെ കണ്ടിരുന്നുവെന്നും കുടുംബമൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം അവൻ സംസാരിക്കാൻ വരാതിരുന്നതെന്നും പറഞ്ഞു. പിന്നീട് സംസാരിച്ചതെല്ലാം കിച്ചുവിനെ കുറിച്ചാണ്. ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, എന്നെ മൈൻഡ് ചെയ്യാറില്ല. ഫ്രീ ആയിട്ടുള്ള സമയത്ത് പോലും കിച്ചുവിന് പിറകെയാണ് എന്ന് തുടങ്ങി നിരവധി മോശം കാര്യങ്ങൾ രേണു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും പലതും തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നും വീണ പറയുന്നു. അതേസമയം കിച്ചുവിന്റെ സാന്നിധ്യം ഇല്ലാത്തപ്പോൾ രേണുവും കുടുംബവും അവനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ തനിക്ക് അറിയാമെന്ന് പറഞ്ഞ് കൊല്ലം സുധിയുടെ സുഹൃത്തായ താജ് പത്തനംതിട്ടയും രംഗത്തെത്തിയിരുന്നു. പഠനം കഴിഞ്ഞ് മോൻ അവിടെ പോയി നിൽക്കണം. മോനും മോന്റെ അനിയനും വേണ്ടി പണിത വീടാണ്. ആരുമില്ലാത്തവനായി എനിക്ക് തോന്നുന്നത് മോനെയാണ്. കാരണം മോൻ അച്ഛനും അമ്മയുമില്ല. ഞാൻ മോനെ ഗുണദോഷിച്ചിട്ടില്ല. മോനെ പറ്റി രേണുവിനും കുടുംബവും പറഞ്ഞത് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നീ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതിനും കാർ എടുത്തുകൊണ്ട് പോകുന്നതിനും എന്തൊക്കെ പറഞ്ഞുവെന്ന് എനിക്ക് അറിയാമെന്നാണ് താജ് പറയുന്നത്. മാത്രമല്ല, നിനക്കൊരു 500 രൂപ തരുമ്പോൾ എന്തൊക്കെ പറയുമെന്ന് തനിക്ക് അറിയാമെന്ന് താജ് കിച്ചുവിനോട് പറയുമ്പോൾ അത് എനിക്ക് അറിയാമെന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. ഈ വീഡിയോ വൈറലായതോടെ കിച്ചുവും രേണുവും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല എന്നാണ് വ്യക്തമാകുന്നത്. കിച്ചു വാ തുറക്കാത്തതാണ്. വാ തുറന്നാൽ renu sudhi തീർന്നു. രേണു ഇനിയും എക്സ്പോസ്ഡ് ആകാനുണ്ട്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ കാണുന്നത്. കിച്ചു സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ രേണു ഇല്ല. എന്തുകൊണ്ട് കിച്ചു ആ വീട്ടിലേക്ക് വരുന്നില്ലെന്നതിന്റെ കാരണം കൂടിയാണിതെല്ലാം എന്നും സോഷ്യൽ മീഡിയയിലൂടെ പലരും പറയുന്നുണ്ട്. വീണയുടെ വെളിപ്പെടുത്തലും താജിന്റെ വെളിപ്പെടുത്തലും പുറത്തെത്തിയതോടെ രേണു പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും രേണു എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്നുമുള്ള കാര്യങ്ങളെല്ലാം തെളിഞ്ഞു വരികയാണ്. മാത്രമല്ല, രേണു പഠിച്ച കള്ളിയാണെന്നും ചിലർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. നിരന്തരം പുറത്തു വരുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഇങ്ങനെ പലർക്കും പറയേണ്ടി വന്നിരുന്നത്. മുമ്പൊരിക്കൽ ബിനു എന്നൊരാളെ രേണു ആദ്യം വിവാഹം കഴിച്ചിരുന്നുവെന്നായിരുന്നു പുറത്തു വന്നിരുന്നത്. സുധിയെ മാത്രമേ ഞാൻ വിവാഹം ചെയ്തിട്ടുള്ളൂ എന്നാണ് രേണു തറപ്പിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ അത് സത്യമല്ലെന്ന് പിന്നീട് പല തെളിവുകളോടെ പുറത്തു വന്നു. പക്ഷേ അപ്പോഴും രേണു അത് സമ്മതിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കുറ്റസമ്മതം നടത്തി രേണു പറഞ്ഞ വാക്കുകളെയും പ്രേക്ഷകർ വിമർശിക്കുന്നുണ്ട്. ബിനു എന്നാണ് ആളുടെ പേര്. അയാൾ ഇപ്പോൾ ഒരു കുടുംബവുമായി ജീവിക്കുകയാണ്. പെന്തക്കോസ്ത് രീതിയിലുള്ള വിവാഹമായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ പാസ്റ്റർ എന്ന് അദ്ദേഹത്തെ പറയുന്നത്. പക്ഷേ അയാൾ പാസ്റ്റർ ആയിരുന്നില്ല. പെന്തക്കോസ്ത് രീതിയിലുള്ള വിവാഹമായതുകൊണ്ട് താലി കെട്ടിയില്ല. അതുകൊണ്ടാണ് എന്നെ താലി കെട്ടിയത് സുധിച്ചേട്ടൻ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കള്ളത്തരം പറഞ്ഞിട്ടില്ല. ആ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. പുതുമോടി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാണ് എല്ലാവരും വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. അത്രയും കാലം ആ ബന്ധം നിന്നില്ല. താല്പര്യമില്ലാതെ വിവാഹം കഴിച്ചതാണ്. അയൽപ്പക്കക്കാർ കൊണ്ടുവന്ന ആലോചനയായിരുന്നു എന്നാണ് രേണുവിന്റെ വാദം. ഇതോടെ കിച്ചുവിന്റെ കാര്യത്തിലും രേണു പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കുറച്ചുനാൾ മുമ്പ് കിച്ചു അനിയനെ കാണാൻ സന്നദ്ധ സംഘടനകൾ വെച്ച് നൽകിയ വീട്ടിലേക്ക് വന്നപ്പോൾ മുതലാണ് പ്രശ്നങ്ങൾ ഗുരുതരമായി തുടങ്ങിയത്. വീട്ടിലെ മുറിയിലെ കട്ടിനടിയിൽ സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി ചാക്കിൽ കെട്ടിയിരിക്കുന്നതും രേണുവിന് ലഭിച്ച അംഗീകാരങ്ങൾ മേശപ്പുറത്ത് അടുക്കി വൃത്തിയായി വെച്ചിരിക്കുന്നതും വീട്ടിലെ വൃത്തിയും വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥകളുമെല്ലാം ആ വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നതായിരുന്നു. എന്നാൽ അനിയനെ കാണുകയും ചെയ്യാം. വീടിന്റെയും ആ വീട്ടിലെ ഇപ്പോഴത്തെ താമസക്കാരുടെ പെരുമാറ്റവുമെല്ലാം കാണിക്കാൻ വേണ്ടി കിച്ചു മനഃപൂർവ്വം ചെയ്ത വീഡിയോ ആണിതെന്നായിരുന്നു വീഡിയോ കണ്ട പലർക്കും മനസ്സിലായത്. ഇതേ തുടർന്ന് കുറെ റിയാക്ഷൻ വീഡിയോ യൂട്യൂബർമാർ രംഗത്തെത്തിയതോടെ പ്രതികരണവുമായി രേണുവും രംഗത്തെത്തിയിരുന്നു. പതിവ് പോലെ തന്നെ സൂക്ഷിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ചതില്ലെന്നും മകൻ എടുത്ത് കളിക്കാതിരിക്കാൻ മാറ്റിവെച്ചതെന്നുമാണ് രേണുവിന്റെ ന്യായീകരണം. വീട്ടിലിപ്പോൾ ട്രോഫി വെക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ലെന്നും ഷോക്കേസ് പോലുള്ളവ നിർമ്മിച്ച് അവിടെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും രേണു വ്യക്തമാക്കി. രേണുവിന്റെ ഈ മറുപടി വിശ്വസിക്കാൻ പ്രേക്ഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സംഭവത്തോടെ സുധിലയം എന്ന് പേരിട്ടിരിക്കുന്ന വീട് വീണ്ടും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായി. വലിയ വീട് തന്നെയാണ്, കയറി കിടക്കാലോ വാടകയൊന്നും കൊടുക്കാതെ അവർ തന്ന വലിയ ഉപകാരം തന്നെയാണ്. ഈ വീട് ഇപ്പോൾ വലിയ രീതിയിൽ ചോരുന്നുണ്ടെന്നും വാടക വീട്ടിലേക്ക് മാറുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്നും പറഞ്ഞതോടെ ഇവർക്ക് വീട് വെച്ച് നൽകിയ ഫിറോസ് തന്നെ രംഗത്തെത്തുകയായിരുന്നു. രേണു പറയുന്നത് പച്ചക്കള്ളമാണെന്നും ആ വീട് ചോരുന്നില്ലെന്ന് നൂറല്ല 200% ഉറപ്പാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ആ വീട് നിർമ്മിച്ചിട്ടുള്ളതെന്നുമാണ് ഫിറോസ് പറഞ്ഞിരുന്നത്. എല്ലാ വർഷവും ഓരോ വീട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അത്തരത്തിലാണ് സുധിയുടെ മക്കൾക്ക് വേണ്ടിയും ഈ വീട് നിർമ്മിച്ചത്. ഇനി എന്തായാലും ആർക്ക് വീട് നൽകാൻ ഞങ്ങളില്ലെന്ന് കൂടി ഫിറോസ് പറഞ്ഞതോടെ രേണുവിനെ വിമർശിക്കുന്നവരുടെ എണ്ണം കൂടി. രേണു കാരണം അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് കൂടി കിട്ടേണ്ട സഹായം കൂടി നഷ്ടമായല്ലോ എന്നാണ് പലരും അപലപിച്ചത്.